ലൈംഗികാരോപണങ്ങളിൽ നഷ്ടപ്പെട്ട പ്രതിച്ഛായ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വീണ്ടെടുക്കാൻ rahul mamkootathil തയ്യാറെടുക്കുന്നതായി സൂചന. പി ആർ വർക്കിലൂടെയും ഇഷ്ടക്കാരെ ഉപയോഗിച്ച് ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയും ന്യായീകരിക്കാനാണ് ശ്രമം. രാഹുലിന്റെ മുൻകാല മാധ്യമ ചർച്ചകളും ഇടത് വിമർശനങ്ങളും കുത്തിപ്പൊക്കി മഹത്വവൽക്കരിക്കാനും നീക്കമുണ്ട്.
വലിയ രീതിയിലുള്ള പ്രചാരവേലകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ രാഹുൽ അനുയായികൾ നടത്തുന്നത്. ഫേസ്ബുക്കും എക്സും ഇൻസ്റ്റാഗ്രാമിലുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് മുഴുവനും. ഇതിനായി വലിയ രീതിയിലുള്ള പി ആർ വർക്ക് രാഹുൽ നടത്തുന്നതായിട്ടാണ് വിവരം. രാഹുൽ തെറ്റുകാരനല്ല, പെടുത്തിയതാണ്, എം എൽ എ സ്ഥാനം രാജിവെക്കരുത് തുടങ്ങി നിരവധി പോസ്റ്റുകളും കമന്റുകളും സാമൂഹ്യ മാധ്യമത്തിൽ സജീവമാണ്. ഏതു വിധേനയും പ്രതിച്ഛായ മെച്ചപ്പെടുത്തുക എന്നതാണ് രാഹുൽ ലക്ഷ്യം വെക്കുന്നത്. അനുകൂല പോസ്റ്റിലൂടെയും ഇരവാദത്തിലൂടെയും ജനങ്ങളുടെ സിമ്പതി പിടിച്ചു പറ്റുകയും ഇതിലൂടെ നിലവിലെ വിമർശനങ്ങളുടെ മുനയൊടിക്കുകയുമാണ് ലക്ഷ്യം. ഇതിനായി സാമൂഹ്യ മാധ്യമത്തെ വലിയ രീതിയിൽ രാഹുൽ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ ചലച്ചിത്ര നടി സീമാജി നായരും രാഹുലിനെ അനുകൂലിച്ച് രംഗത്തെത്തിയിരുന്നു. ഇത്തരത്തിലുള്ളവരുടെ അഭിപ്രായ പ്രകടനങ്ങളെ അനുകൂല ഘടകമാക്കി മാറ്റുകയും താൻ തെറ്റുകാരനല്ല എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുകയാണ് രാഹുൽ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതേസമയം രാഹുലിന്റെ തറവേലകൾ പാലക്കാടിന്റെ മണ്ണിൽ വിലപ്പോകില്ല എന്നാണ് ബി ജെ പി പറയുന്നത്. രാഹുൽ മാങ്കൂട്ടം പാലക്കാടെത്തിയാൽ ശക്തമായ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് ബി ജെ പി. ജനം, തിരുവനന്തപുരം.